നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കേരളം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാളി വളർച്ചയുടെ പാതയിലാണ്. മാനസികമായും ശാരീരികമായും സാങ്കേതിക വിദ്യകളുടെ കാര്യത്തിലായാലും വിദ്യാഭ്യാസപരമായും സമൂഹ വ്യവസ്ഥിതിയുടെ കാര്യത്തിലായാലും നമ്മൾ വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് വന്ന മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ കണ്ടാൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ കൂടി വരുന്നതായി കാണുന്നു. ഇതിന് കാരണമെന്താണ്? എന്ത് പ്രത്യേക സാഹചര്യങ്ങളാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മളെ മലയാളികളെ വലിച്ചിഴക്കുന്നത്? മാനസികമായ പ്രശ്നങ്ങളാണെങ്കിൽ എന്തുകൊണ്ട്, പരിഹാരങ്ങൾ, മുൻകരുതലുകൾ, ഇതെല്ലാം ഇന്നത്തെ ഡോക്ടർ ലൈവിലൂടെ. നിങ്ങളോട് സംസാരിക്കുന്നത് എറണാകുളം ആസ്റ്റർ മെഡ്സിറ്റിയിലെ കൺസൾട്ടന്റ് സൈക്യാട്രിസ്റ്റായ ഡോക്ടർ നമിത എം ദാസ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, നമ്മൾ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ചർച്ചകളിലൂടെയൊക്കെ കാണുന്നുണ്ട് കൂട്ടമായും ഒറ്റയ്ക്കായിട്ടുള്ള സംഭവങ്ങൾ, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ യഥാർത്ഥത്തിൽ കൂടുന്നതാണോ അതോ നമ്മൾ ചർച്ചകളിലൂടെയൊക്കെ ഇത്തരം കാര്യങ്ങൾ അറിയാൻ ഇടവരുന്നതാണോ? എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ?
തീർച്ചയായും വളരെയധികം സമകാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളെ പറ്റിയിട്ട്. ശാസ്ത്രം സാങ്കേതികമായിട്ടും ബൗദ്ധികമായിട്ടുമൊക്കെ ലോകം ഇത്രയും വളർന്നെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് നമുക്കൊരു ശാശ്വത പരിഹാരം ഇന്നുമില്ല. നമ്മൾക്കതിൻ്റെ വിവിധ കാരണങ്ങളിലേക്കൊന്ന് നോക്കാം. പ്രധാനമായി ജീവശാസ്ത്രപരമായി സ്ത്രീയും പുരുഷനും തമ്മിൽ ഒത്തിരിയേറെ വ്യതിയാനങ്ങളുണ്ട്. ന്യായമായും പുരുഷനേക്കാൾ കായിക സ്ത്രീയേക്കാൾ കായികക്ഷമത പുരുഷനുണ്ട്. അപ്പോൾ സാമാന്യ രീതിയിൽ കായിക അധ്വാനത്തിലൂടെ പുരുഷനെ കീഴ്പ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് സാധ്യമല്ല എന്ന് നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. മറ്റൊരു കാര്യം നോക്കിയാൽ മനഃശാസ്ത്രപരമായി ഇവിടെ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കുറേയും കൂടെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ജീവശാസ്ത്രപരമായി പുരുഷന് കിട്ടിയ മുൻഗണന ജീവിതത്തിലുടനീളം പുരുഷൻ അർഹിക്കുന്നതാണെന്നും പുരുഷൻ കൂടുതൽ ബഹുമാനിക്കപ്പെടേണ്ടവനാണെന്നും അതുപോലെ തന്നെ കൂടുതൽ സൗഭാഗ്യങ്ങളും സുഖങ്ങളും അനുഭവിക്കേണ്ടത് പുരുഷനാണെന്നുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് സമൂഹത്തിലേക്ക് എല്ലാവരുടെയും മനസ്സുകളിലേക്ക് വീഴുന്നു എന്നുള്ളതാണ് വേറൊരു പ്രയാസം. ഇതുപോലെ തന്നെ മറ്റൊരു കാര്യങ്ങൾ നമുക്ക് കണക്കിലെടുക്കാം. അതായത് നമ്മൾ പരമ്പരാഗതമായി അല്ലെങ്കിൽ നമ്മുടെ മതപരമായിട്ട് നമുക്ക് വന്നു ചേരുന്ന കുറച്ച് ചിന്താഗതികളുണ്ട്. അത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ പരമ്പരാഗത രീതിയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു നല്ല പെൺകുട്ടി എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ചിന്ത നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി നല്ല അനുസരണയുള്ളവളായിരിക്കണം, അല്ലെങ്കിൽ വിധേയത്വം കാണിക്കുന്നവളായിരിക്കണം, അല്ലെങ്കിൽ സാഹസികതയ്ക്കൊന്നും മുതിരാത്ത, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വലിയ ആഗ്രഹങ്ങൾ, ഒരു വലിയ അംബീഷ്യസ് ഒന്നും അല്ലാത്ത ഒരു പെൺകുട്ടി, നമ്മളുടെ മനസ്സിലെ സങ്കല്പങ്ങളിലെ ഒരു സ്റ്റീരിയോ ടൈപ്പ് എന്ന് നമ്മൾ പറയുന്ന പോലത്തെ വേഷവിധാനം ചെയ്യുന്ന ഒരാൾ. ഇതുപോലത്തെ ഒരു കൺ ഒരു സങ്കല്പത്തിൽ എവിടെയെങ്കിലും മങ്ങൽ വന്നാൽ ആ പെൺകുട്ടി മോശക്കാരിയായോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങും. അതുപോലെ തന്നെ ഒരു മതപരമായിട്ടുള്ള നമ്മൾ പണ്ട് പറഞ്ഞു കേട്ട കഥകളും എല്ലാം ഈ ഒരു സങ്കല്പത്തുമായിട്ട് ഒത്തുപോകുന്നു.
ഓക്കെ ഡോക്ടർ, അപ്പോൾ ഞാനൊന്ന് ഇടപെട്ടോട്ടെ. ഇപ്പോൾ ജീവശാസ്ത്രപരമായിട്ട് ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഡോക്ടർ പറഞ്ഞു.
തീർച്ചയായും അതെ,
പക്ഷേ ഇത് പണ്ടു തൊട്ടേ ഉള്ള ഒരു വ്യത്യാസമാണല്ലോ, ഇത് പുതുതായിട്ടുണ്ടായ ഒരു വ്യത്യാസമല്ല.
തീർച്ചയായും തീർച്ചയായും.
എന്നാൽ നമ്മൾ പണ്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വളരെ പിന്നോക്കം നിന്നിരുന്ന ഒരു കാലത്ത് പോലും രാജാക്കന്മാരുടെയും നവാബുമാരുടെയൊക്കെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് നല്ലൊരു സ്ഥാനം തന്നെയാണ് അവർ നൽകിയിട്ടുള്ളത്. അന്തഃപുരങ്ങളിലാണ് സ്ത്രീകൾ, അവർക്ക് താല്പര്യമുള്ളപ്പോൾ മാത്രമാണ് കൂടുതലും ലൈംഗികമായിട്ടുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉഭയസമ്മതത്തോടെയാണ് നടന്നിട്ടുള്ളത്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ എന്തുകൊണ്ട് ഇപ്പോൾ ഇത് ഈ ശാരീരികമായ വ്യത്യാസത്തിനെ കൂടുതലായി കാണുന്നുണ്ടോ, അല്ലെങ്കിൽ പുരുഷൻ എന്തുകൊണ്ട് ഇത്രത്തോളം അക്രമാസക്തനാകുന്നു എന്നുള്ളതാണ്.
ഇതിനകത്തോട്ടേക്ക് നമ്മൾ ഈ സങ്കല്പത്തിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, കൂടുതലായി ഉപയോ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം അത് വളരെ വലിയൊരു പ്രശ്നമാണ്. ലഹരി ഉപയോഗം വന്നു കഴിയുമ്പോഴത്തേക്കും ന്യായമായ രീതിയിൽ നമുക്കുള്ള ഇൻഹിബിഷൻസ് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഒരു സമൂഹത്തിൽ എങ്ങനെ സഭ്യമായിട്ട് പെരുമാറണം അല്ലെങ്കിൽ സ്ത്രീയോട് എങ്ങനെ സഭ്യതയിൽ പെരുമാറണം എന്നുള്ള ആ ഒരു പരിഗണന അയാൾക്ക് നഷ്ടപ്പെടുകയാണ്. അതുവഴി അക്രമങ്ങൾ കൂടുന്നു. എന്ത് വിചാരിക്കുന്നോ അത് അപ്പം തന്നെ നടത്തിയെടുക്കാം എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് ഒരു ലഹരി ഉപയോഗിച്ച ആളുടെ മനസ്ഥിതി മാറുന്നു. ഇത് വേറൊരു വലിയ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പോൾ ചോദിച്ചതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം പണ്ടൊരു ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുകളിൽ തുടങ്ങിയിരുന്ന ലഹരിയുടെ ഉപയോഗം ഇന്ന് തുടങ്ങപ്പെടുന്നത് മിക്കവാറും ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ പഠിക്കുമ്പോഴാണ്. മാത്രമല്ല, പണ്ട് കിട്ടാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന മറ്റനവധി ലഹരികൾ ലഹരി പദാർത്ഥങ്ങൾ ഇപ്പോൾ കുറേയും കൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കുന്നു. അതായത് ഇപ്പോൾ കഞ്ചാവാണെങ്കിലും ശരി, കുത്തിവെക്കുന്ന ലഹരിയാണെങ്കിലും ശരി, അതല്ല കഴിക്കാവുന്ന സ്ലീപ്പിംഗ് പിൽസ് പോലത്തെ ലഹരി, ഇതെല്ലാം കുട്ടികളുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അത് സമൂഹത്തിൽ എന്താണെങ്കിലും അതിൻ്റെ എഫക്റ്റുകൾ ആ രീതിയിലുണ്ടാവും.
ഓക്കെ, മറ്റൊന്ന് സാമൂഹികമായ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും, അത് തുടങ്ങുന്നത് പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ ഒരുമിച്ച് ഇടപഴകുന്നതിന്, സ്വതന്ത്രമായി ഇടപഴകുന്നതിനുള്ള ഒരു സാഹചര്യം ഇപ്പോഴും മലയാളിക്കിടയിൽ ഉണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായും
അതില്ലാത്തത് ഒരു പരിധിവരെ കാരണമാകുന്നുണ്ടോ?
അതൊരു കാരണം. കാരണം സ്ത്രീ എന്താണ് എന്നുള്ളത് അല്ലെങ്കിൽ പെൺകുട്ടി എന്താണ് എന്നറിയാനുള്ള ഒരു അവസരം പലപ്പോഴും കിട്ടുന്നില്ല. അപ്പോൾ ഒരുമിച്ച് പഠിച്ച് വളരാത്ത കാലം, ഒരുമിച്ച് കളിച്ച് വളരാത്തൊരു കാലഘട്ടത്തിലൊന്നും പെൺകുട്ടിയുടെ വൈകാരികതയൊന്നും ഇദ്ദേഹം അറിയുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? സ്ത്രീ എന്ന് പറയുന്നത് ഒരു സന്തോഷം കണ്ടെത്താനുള്ള ഒരു ഉപാധിയാണെന്നോ ഒരു ഒബ്ജക്റ്റിഫിക്കേഷൻ എന്ന് നമ്മൾ പറയും, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലോട്ടേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവരുടെ വൈകാരിക തലങ്ങളെ പറ്റിയിട്ട് അറിയാനുള്ള ഒരവസരം നമ്മുടെ ആൺകുട്ടികൾക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അതൊരു വളരെ
അവിടെ ആണോ കൂട്ടുകുടുംബങ്ങളില്ലാതായതിൻ്റെ ഒരു പ്രശ്നം, അല്ലെ? ന്യൂക്ലിയർ ഫാമിലിയിൽ പലപ്പോഴും ഒരു മകനായിരിക്കാം അല്ലെങ്കിൽ ഒരു മകളായിരിക്കാം. അപ്പോൾ സഹോദരനും സഹോദരിയുമായിട്ടൊക്കെ ഇടപഴകിയുള്ള ഒരു ജീവിതമില്ല.
ഇല്ല,
അവരെ സംബന്ധിച്ച് അമ്മ മാത്രമാണ്. അത് ഈ അമ്മയും ചിലപ്പോഴൊക്കെ ലൈംഗിക കരം പരമായിട്ടുള്ളൊരു കാര്യങ്ങൾ, സെക്സിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചാൽ പറയാൻ മടിക്കുന്നു. പ്രത്യേകിച്ച് ആൺകുട്ടിയാണ് ചോദിക്കുന്നതെങ്കിൽ അത് സംസാരിക്കാൻ മടിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് ചർച്ച ചെയ്യേണ്ടതല്ലേ?
തീർച്ചയായും തീർച്ചയായും ഇത് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ പരിഹാരം ആരംഭിക്കുന്നത് തന്നെ ആ ചർച്ചകളിൽ നിന്നാണ്. നമ്മളിപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സെക്സ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ നമ്മുടെ പത്താം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന നമ്മുടെ ഹ്യൂമൻ റിപ്രൊഡക്റ്റീവ് സിസ്റ്റം അല്ലെങ്കിൽ ഹ്യൂമൻ അനാറ്റമി എന്ന് പറയുന്നിടത്തൊന്നും ഈ ഒരു സങ്കല്പം വരുന്നില്ല. ഇതൊരു വൈകാരികതയുള്ള തലമാണെന്നും ഇതിനകത്തോട്ടേക്ക് ഒത്തിരി ഇമോഷൻസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ ആൺകുട്ടികൾക്കും ഒരു പരിധിവരെ പെൺകുട്ടികൾക്കും മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് സംശയകരമായൊരു കാര്യമാണ്. നമ്മുടെ വീടുകളിൽ നമ്മുടെ അമ്മമാരോട്, നമ്മുടെ പെങ്ങന്മാരോട്, അവരുടെ അവർക്ക് നമ്മൾ കൊടുക്കുന്ന സാഹചര്യം എന്താണ്, അവരോട് നമ്മൾ ഇടപഴകുന്ന എന്താണ്, ഇതിനൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ മോഡലിംഗ് എന്നൊക്കെ പറയുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് നമ്മുടെയൊക്കെ സ്വഭാവം രൂപ രൂപപ്പെട്ടു വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയ്ക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ? നമ്മുടെ അമ്മയുടെ ഇഷ്ടങ്ങൾ അവിടെ പരിഗണിക്കപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരാങ്ങളെയും പെങ്ങളുമുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിൽ ആങ്ങളയ്ക്ക് കൊടുക്കുന്ന അതേ സാഹചര്യങ്ങൾ നമ്മൾ ആ പെൺകുട്ടിക്ക് കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെ കണ്ടു വളരുന്ന ഒരു ആൺകുട്ടിക്ക് ആ ഒരു ബോധ്യമുണ്ടാവും, ഇത് ഈ രീതിയിലും കൂടെ കരുതേണ്ട ഒരു കാര്യമാണ് എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് നമ്മളവിടെ അവർക്ക് കൊടുക്കുന്നത്.
ആൺകുട്ടികൾക്ക് ഇപ്പോഴും വീടുകളിൽ ഒരു കുറച്ചൊരു മുൻഗണന കൊടുക്കുന്ന ഒരു സാഹചര്യം ഇന്നിപ്പോഴും നിലവിലുണ്ടോ യഥാർത്ഥത്തിൽ?
അത് തീർത്തും അത് മാറി എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെയൊക്കെ മനസ്സുകൾ കുറച്ചൊരു പാട്രിയാർക്കൽ ഒരു സങ്കല്പം കടന്നു വരാറുണ്ട്. അത് പലപ്പോഴും പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് പോകുമെന്നോ അല്ലെങ്കിൽ വാർദ്ധക്യത്തിൽ എന്നെ നോക്കേണ്ടത് നമ്മുടെ മകനാണ്, അവനില്ലെങ്കിൽ ഞങ്ങൾ അശരണരായി പോവും എന്നൊക്കെയുള്ള ഒരു സങ്കല്പം, ആ ഒരു ഇൻസെക്യൂരിറ്റി ആവാം ചിലപ്പോൾ ആ ഒരു ഇതിലോട്ട് നയിക്കുന്നത്. അത് തികച്ചും ഒരു മെറ്റീരിയലിസ്റ്റിക് ആണെന്ന് നമുക്ക് പറയാൻ വയ്യ. നമ്മുടെ തന്നെ ഉള്ളിലെ ആ ഒരു സെക്യൂർ ഫീലിങ്ങിൻ്റെ പുറത്തായിരിക്കും ചിലപ്പോൾ ആ ഒരു ഇതിലോട്ട് അവർ ചിന്തിക്കുന്നത്.
അവിടെയാണ് നല്ല പെൺകുട്ടി എന്ന സങ്കല്പം. ഈ നല്ല പെൺകുട്ടി എന്ന സങ്കല്പത്തിന് മാറ്റം വരേണ്ട ഒരു കാലമായില്ലേ യഥാർത്ഥത്തിൽ? വസ്ത്രധാരണത്തിലായാലും പെരുമാറ്റത്തിലായാലും ഒരു ആത്മധൈര്യത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെ കൂടുതൽ കോൺഫിഡൻ്റ് അല്ലേ നമ്മുടെ ഇന്നത്തെ പെൺകുട്ടികൾ?
തീർച്ചയായും തീർച്ചയായും വളരെയധികം വളരെയധികം എല്ലാ കാര്യത്തിലും ഈ എന്ത് പറയും, ബൗദ്ധികമാണെങ്കിലും ശരി, അതിപ്പോൾ എക്സ്പ്രസ് ചെയ്യുന്ന അത് ഒരു പ്രകടിപ്പിക്കുന്ന രീതിയാണെങ്കിലും ശരി, ചെയ്യുന്ന തൊഴിലുകളാണെങ്കിലും ശരി, എന്ത് രീതിയിലും നമ്മുടെ ആൺകുട്ടികളോടും ബാക്കിയുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവരോടും കിടപിടിക്കാൻ പോകുന്നവർ തന്നെയാണ് പെൺകുട്ടികൾ. അതിന് യാതൊരു തർക്കവുമില്ല. എങ്കിൽ കൂടിയും അവരർഹിക്കുന്ന രീതിയിലുള്ളൊരു പ്രോത്സാഹനം നമ്മൾ സമൂഹം കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും ഒരു ചോദ്യമാണ്. അത് എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ആലോചിച്ച് എല്ലാവരും എല്ലാവരും കൂടി ആലോചിച്ച് ഒരു തീരുമാനവും പദ്ധതികളുമായിട്ട് ഇറങ്ങി തിരിച്ചെന്നാൽ നമുക്ക് പരിഹാരങ്ങളുണ്ടാവും.
യഥാർത്ഥത്തിൽ ലൈംഗികത ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത് പാപമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ലൈംഗികത പലപ്പോഴും ഈ അടിച്ചമർത്തി വെക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പം അത് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതിനു മുൻപ് നമുക്കൊരു കോൾ എടുക്കാം ഡോക്ടർ. ഹലോ,
മാഡം.
നമസ്കാരം, ചോദിച്ചോളൂ ഡോക്ടറോട്.
മാഡം, ഹലോ മാഡം.
ആ, കേൾക്കുന്നുണ്ട്, പറയൂ.
മാഡം, ഈ കൂടുതൽ റേപ്പ് കേസ് ഇൻവോൾവ് ആവുന്നത്, ഞാൻ റിട്ടയർഡ് ആർമി ഓഫീസറാണ്, ഈ കുടുംബമായിട്ട് തെറ്റിരിക്കുന്നതാണല്ലോ മാഡം, അതിന് കാരണം എന്താ?
ആ, ഒന്നും കൂടെ പറയൂ, എനിക്ക് ക്ലിയർ ആയില്ല, ഒന്നുകൂടെ പറയാമോ?
ഒന്നുകൂടെ ചോദിച്ചോളൂ.
ഈ റേപ്പ് കേസ് കൂടുതൽ ഇൻവോൾവ് ആവുന്ന കുടുംബമായിട്ടും വൈഫുമായിട്ടും തെറ്റിരിക്കുന്നവരാണല്ലോ ഒന്ന്.
റേപ്പ് കേസുകളിൽ കൂടുതൽ ഇൻവോൾവ് ആകുന്നത് കുടുംബമായിട്ടും വൈഫായിട്ടൊക്കെ തെറ്റി നിൽക്കുന്നവരാണല്ലോ എന്നാണ്
കൂടുതലായിട്ടും അങ്ങനെ നമുക്ക് കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു വലിയ വ്യത്യാസമുണ്ടോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമുണ്ട്. എങ്കിൽ കൂടു എങ്കിൽ കൂടിയും പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പൊതുവിൽ നമ്മൾ മാനസികമായിട്ട് കുറച്ച് പ്രയാസം അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന സമയങ്ങളിൽ കുറച്ച് ലഹരി ഉപയോഗം കൂടാനും കുറച്ചൊരു മാനസികമായിട്ടുള്ള ആ ഒരു സന്തുലിതാവസ്ഥ നഷ്ടപ്പെടാനും ഒരു ദേഷ്യമോ ദേഷ്യമോ അല്ലെങ്കിൽ ഒരു വാശിയുടെ പുറത്ത് പെരുമാറാനുമൊക്കെയുള്ള ഒരു സാഹചര്യം കൂടുതലാണ്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സാധാരണ ഒരു വികാരമാണ് ലൈംഗികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു താല്പര്യം എന്ന് പറയും. പക്ഷേ നമ്മളുടെ മനസ്സ് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത സമയങ്ങളിൽ ആ ഒരു ഇമ്പൾസിൻ്റെ പുറത്ത് നമ്മളത് ചെയ്തു പോകാനുള്ള സാഹചര്യം കൂടുതലാണ് എന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തിൽ തോന്നിയിട്ടുള്ളത്.
തോന്നിയിട്ടുള്ളത്. ലൈംഗികത അടിച്ചമർത്തി വെക്കുന്നത് ഇത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ടോ എന്നുള്ളതാണ്.
ഒരു പരിധിവരെ അതും ഒരു, ഇപ്പം മുമ്പ് നമ്മൾ സംസാരിച്ചതുപോലെ തുറന്ന് സംസാരിക്കാൻ പറ്റാത്തൊരു കാര്യമായിട്ട് ഇതിനെ ഒരു മൂലയിലേക്ക് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുറന്ന് പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു വികാരം എന്നുള്ള രീതിയിൽ നമ്മൾ ചിലപ്പോൾ ഇതിനെ കണ്ടുപോകുന്നുണ്ട്. ഈ അത് തുറന്ന ചർച്ചകൾ, ഇപ്പം നമ്മളുടെ ജോലി സ്ഥലത്താണെങ്കിലും ശരി, വീടുകളിലാണ് തുറന്ന ചർച്ചകൾ ചെയ്യാൻ എല്ലാവരും തന്നെ ഒരു കിടപ്പ് മുറിയിൽ നിന്നും മാറി ഒരു ഊണു ഊണുമേശയിലോ അല്ലെങ്കിൽ ഒരു സ്വീകരണ മുറിയിലോ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട്. ഇതുപോലെ തന്നെയാണ് അത് ഒരു ഒരു സൗഹൃദങ്ങളുടെ ഇടയിൽ തന്നെയാണെങ്കിലും ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ വളരെയധികം കുറവാണ്. അപ്പോൾ അടിച്ചമർത്തപ്പെടുന്ന ഒരു വികാരം, അപ്പോൾ അതിനോട് തോന്നുന്ന ഒരു കൗതുകം, കൂടുതലായി തോന്നുന്ന ഒരു കൗതുകം, അങ്ങനെ ഒരു ഫാക്ടർ ഇതിനകത്തോട്ട് കടന്നു വരുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു കാര്യം, ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ കോൺട്രവേഴ്സി വരുന്നത് പെൺകുട്ടികളുടെ വസ്ത്രധാരണത്തിനെ കുറിച്ചിട്ടാണ്. പ്രകോപനപരമായി വസ്ത്രം ധരിച്ചു, പ്രകോപനപരമായി ഇടപെട്ടു.
അതെ,
എന്താണ് ഈ പ്രകോപനപരമായ കാര്യങ്ങളെന്നാണ്? അത് ഇത്തരം കാര്യങ്ങൾക്ക് മാനസികമായിട്ട് ഒരു പ്രശ്നമാകുന്നുണ്ടോ?
ഇത് നമ്മൾ ഒത്തിരി അധികം ചർച്ചകളിലെല്ലാം പറഞ്ഞും കേട്ടതുമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടിയും ഇപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സ്ത്രീയുടെ ശരീരഭാഗങ്ങളെ ഒരു പുരുഷൻ്റെ സുഖത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ഒബ്ജക്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ കാണുന്ന ഒരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഒബ്ജക്റ്റിഫിക്കേഷൻ വരുന്ന രീതിയിൽ വസ്ത്രധാരണം ചെയ്യുമ്പോൾ ആ ഒരു സെക്ഷൽ ഇമ്പൾസ് കൂടുതലായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു എന്നാണ് ഇവർ പറയുന്ന ഒരു ഘടകം.
പറയുന്നത്
അപ്പോൾ ഈ ഒരു ഒരു പെൺകുട്ടി നമ്മുടെ മാനസികമായിട്ട് നമ്മളൊരു നല്ല പെൺകുട്ടി എന്നുള്ള സങ്കല്പത്തിൽ വരച്ചു വെച്ചിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിലെ പെൺകുട്ടി ധരിക്കാവുന്ന വേഷ രീതികളുണ്ട്. അതിൽ നിന്നും കുറച്ചെന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞെന്നാൽ ആ പെൺകുട്ടി ന്യായമായിട്ടും ഒരു മോശക്കാരിയാണോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾക്ക് താല്പര്യം കാണിക്കുന്നവളാണോ, ഒരു പരിധി വരെ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ തന്നെ ഉള്ള ഒരു ഒരു റൈറ്റായിട്ട് അത് പലപ്പോഴും എടുക്കപ്പെടുന്നുണ്ട്.
പ്രവണതയുണ്ടാവുന്നുണ്ടല്ലേ
അവിടെയാണ് അപകടമുള്ളത്.
ഡോക്ടർ? നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം മലയാളികൾക്കിടയിൽ നമ്മൾ വേറൊരു കാര്യം പറയുന്നത് ഒരു തെറ്റായ പ്രവണത എന്ന് വേണമെങ്കിൽ പറയാം. ഫോൺ വഴിയാണെങ്കിലും ഇപ്പം കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിലും കൂടുതൽ സമയവും അശ്ലീല ചിത്രങ്ങൾ കാണാനുള്ളൊരു താല്പര്യം. ഇപ്പോൾ വാട്സപ്പിലൊക്കെ നോക്കിയാലും നമുക്ക് കാണാം ഇതാണ് കൂടുതലും പടരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അതിലേക്ക് കൂടുതലൊരു താല്പര്യം കാണുന്നത് എന്തുകൊണ്ടാണ്? ഇത് അതിക്രമങ്ങൾക്ക് കാരണമാവുന്നുണ്ടോ?
ഒരു പരിധിവരെ പോണോഗ്രഫി അല്ലെങ്കിൽ അശ്ലീല വെബ്സൈറ്റുകൾ കാണുന്നത് ഒരു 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 പരിധിവരെ ഡയറക്റ്റായിട്ടല്ലെങ്കിലും അതിനൊരു ഇൻഡയറക്റ്റ് എഫക്റ്റ് ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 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 ഗ്രൂപ്പ് ഓഫ് സെക്ഷുവൽ പെർവേർഷൻസ്, അതായത് വൈകൃതങ്ങൾ വൈകൃതങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഇങ്ങനെയുള്ള വെബ്സൈറ്റുകൾ ധാരാളമായി കാണാറുണ്ട്. ഉദാഹരണത്തിന് പ്രായപൂർത്തിയാകാത്ത കുട്ടികളുമായിട്ടുള്ള രതി ഏർപ്പെടുന്നത്, അതുപോലെ തന്നെ ഒത്തിരി വൃദ്ധകൾ, അതുപോലെ തന്നെ വേറൊന്ന് പറയണത് സ്ത്രീയുടെ താല്പര്യമില്ലാതെ തന്നെ ലൈംഗികമായിട്ട് ഉള്ള ദൃശ്യങ്ങൾ, ഇങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ ധാരാളമായി കാണുന്നത് വഴി എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഇതൊക്കെ ലോകത്ത് ധാരാളം നടക്കുന്നതാണ് എന്നുള്ള ഒരു സന്ദേശം അത് കാണുന്ന ഒരാൾക്ക് കിട്ടുന്നു. എന്ന് മാത്രമല്ല, ഇത് ഇതിനോട് നമ്മൾ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഒരു കുറ്റബോധം, ഗിൽറ്റുണ്ട്. ആ ഗിൽറ്റിന് ഒരു പരിധി വരെ ചോദ്യം ചെയ്യുക കൂടിയാണ് ഇങ്ങനത്തെ ദൃശ്യങ്ങൾ തരുന്നത്. അത് ആ ഒരു രീതിയിൽ നമ്മൾ ആലോചിക്കുമ്പോൾ ഇതിങ്ങനെയുള്ള ഒരു സെക്ഷുവൽ ആയിട്ടുള്ള വയലൻസിലേക്ക് നയിക്കാൻ ഇടയാകുന്ന ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് അവിടെ ഉണ്ട്.
മറ്റൊന്ന്, നമ്മൾ മനഃശാസ്ത്രപരമായിട്ട് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ഇത്തരം അക്രമങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മളിതെങ്ങനെ നേരത്തെ തിരിച്ചറിയാം?
ഇപ്പോൾ നമ്മൾ ഒരു മെൻ്റൽ ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ മാനസിക രോഗങ്ങൾ എന്ന് വിചാരിക്കുന്ന ഒരു കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉന്മാദ രോഗം അതിനൊരു ഉദാഹരണമാണ്. മാനിക് എപ്പിസോഡ് എന്നൊക്കെ നമ്മൾ ഉന്മാദ രോഗം ബൈപ്പോളാർ ഡിസോർഡറിലെ ഒരു ഒരു ഭാഗമാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വരുംവരായികളെ പറ്റി ചിന്തിക്കാൻ രോഗിക്ക് കഴിയുന്നില്ല. രോഗിയെ സംബന്ധിച്ചിടത്തോളം രോഗിക്ക് വളരെയധികം ആസക്തി കൂടുന്നു, ഇൻഹിബിഷൻസ് നഷ്ടപ്പെടുന്നു. അതോടുകൂടി തന്നെ അതിൻ്റെ പുറത്ത് ആ ഒരു ഇഷ്ടം സാധിക്കാൻ എന്തും ചെയ്യും, അതിനുള്ള ധൈര്യവും ആ സമയത്തുണ്ട്, ശക്തിയും ആ സമയത്തുണ്ട്. പോരാത്തതിന് ലഹരിയുടെ ഉപയോഗവും ആ സമയത്ത് മിക്കവാറുമൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്രയും എഫക്റ്റ് വരുമ്പോഴത്തേക്കും ഒരു രോഗി, ഉന്മാദ രോഗി ഇങ്ങനെയുള്ള ഒരു ഇതിനകത്ത് ഏർപ്പെടുന്നു. ഇതുപോലെ തന്നെ മറ്റുള്ള ഇപ്പോൾ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, മസ്തിഷ്കത്തിന് വരുന്ന തന്നെ ചില രോഗങ്ങൾക്കും ഇങ്ങനത്തെ ഒരു എഫക്റ്റ് ഉണ്ട്. ഉദാഹരണത്തിന് മസ്തിഷ്കത്തിൻ്റെ ഫ്രോണ്ടൽ ഏരിയ എന്നൊക്കെ പറയുന്ന പ്രത്യേക സ്ഥലങ്ങളിൽ, പ്രത്യേക ഏരിയകളിൽ വരുന്ന ട്യൂമറുകൾ തന്നെ ഇങ്ങനത്തെ ഒരു ഇൻഹിബിഷൻ നഷ്ടപ്പെടാനും, അല്ലെങ്കിൽ ആസക്തി കൂട്ടാനും, സെക്സിനോട് തന്നെ ആസക്തി കൂട്ടാനും, അല്ലെങ്കിൽ ഭാര്യയെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സങ്കല്പങ്ങൾ മറികടന്നുകൊണ്ട് മറ്റുള്ള സ്ത്രീകളിലോട്ടേക്ക് ആസക്തി കാണിക്കാനും ഒക്കെ ഇടവരുന്നു. അപ്പോൾ ഇത് ഇതൊരു രോഗമാണെന്ന് തിരിച്ചറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അല്ലാണ്ട് അയാളുടെ കയ്യിലിരിപ്പാണ് എന്ന് ചിന്തിക്കാതെ, അല്ലെങ്കിൽ വളർത്തു ദോഷമാണെന്ന് ചിന്തിക്കാതെ ഇങ്ങനെ ഒരു ആസ്പെക്റ്റും കൂടെ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന് ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതുവരെ ഉണ്ടായിരുന്ന അത് അതുവരെ ഉണ്ടായിരുന്ന അയാളുടെ സ്വഭാവം ഇതുമായിട്ട് ഒത്തുപോകുന്നതാണോ എന്നൊന്ന് ചിന്തിച്ചാൽ മതി.
അതെ,
ന്യായമായ രീതിയിൽ ജോലിയെടുക്കുകയും കുടുംബം നോക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി പൊടുന്നനെ ഒരു അഞ്ചോ മൂന്നോ നാലോ മാസം കൊണ്ട് വന്ന ഈ ഒരു പ്രത്യേക രീതിയിലുള്ള ചേഞ്ച്, അതുപോലെ തന്നെ മറ്റ് അസോസിയേറ്റഡ് കാര്യങ്ങളും ഉണ്ടാവും. രാത്രി ഉറങ്ങുന്നില്ല, കൂടുതൽ സംസാരിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ എല്ലാവരോടും വഴക്കിടുന്നു, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള അസോസിയേറ്റഡ് സിംറ്റം കൂടെ കണ്ടെന്നാൽ അതൊരു രോഗാവസ്ഥയാണെന്ന് നമുക്ക് ഏറെക്കുറെ അനുമാനിക്കാം.
ഇതൊക്കെ. അടുത്തൊരു കോളിലേക്ക് പോകാം doctor. Hello,
Hello, good afternoon madam.
good afternoon.
Good afternoon.
ആ ഈ I Kunjupilla Vadakara.
ആ, ചോദിച്ചോളൂ.
ആ, എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ആൺകുട്ടീനെയും പെൺകുട്ടീനെയും ഒരുപോലെ കണക്കാക്കാൻ പറ്റൂല. അവരെ പിന്നെ ശരീരപ്രകൃതി തന്നെ അതിനെ യോജിക്കുന്നില്ല.
തീർച്ചയായും.
പിന്നെ അമ്മമാർക്കുള്ള പേടിയുണ്ട് അവർ ചെറുപ്പത്തിലേ കുട്ടീനെ വളരുമ്പം തന്നെ അട പിന്നെ അടക്കിയാണ് പറ്റുന്നത്.
ഉം.
ഉം.
എന്ന് വെച്ചാൽ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കുട്ടിക്കുണ്ടാവും.
അതെ.
ഉം, ഉം.
നീ എന്തായാലും പെണ്ണല്ലേ
ഉം.
ഉം.
എന്ന് ചോദിച്ചാണ് അതിനെ ശിക്ഷണം കൊടുക്കുന്നത് തന്നെ.
ഉം.
അതിന് കാരണം അതൊരു പത്ത് പതിനാല് വയസ്സ് കഴിഞ്ഞാൽ മെച്യൂർഡ് ആയാൽ എപ്പോഴും ആക്രമിക്കാൻ സാധ്യതയുള്ള വ്യാധിയിലാണ് അവരുടെ ശരീരപ്രകൃതി.
ഉം. ഉം.
ഉം.
ഉം.
അത് മറ്റുള്ള ജീവികൾക്കില്ലാത്തൊരു അപാകത സ്ത്രീകൾക്കുണ്ട്. എങ്ങനെയും അവരെ ഉപദ്രവിക്കാൻ പറ്റുന്ന സ്ട്രക്ചറാണ് അവരുടെ ശരീരത്തിനുള്ളത്. അപ്പോൾ രണ്ട് കൂട്ടരെയും ഒരുപോലെ കണക്കാക്കാൻ നമുക്ക് പറ്റൂലല്ലോ. പിന്നെ മറ്റു
അല്ല, ഇപ്പോഴത്തെ നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ കൊണ്ട് പെൺകുട്ടികൾക്കൊരു റിസ്ക് ഉണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. അതിന് നമ്മൾ പ്രധാനമായും കാണിച്ച് എടുത്തു കാട്ടിയ കാരണം എന്ന് പറയുന്നത് ആ കായികക്ഷമത കൂടുതലാണെന്നുള്ളതും സത്യം തന്നെ. പക്ഷേ അത് മാത്രം, ആ കായികക്ഷമത ഒന്നുകൊണ്ട് മാത്രം ഈ ഒരു പെൺകുട്ടിയെ കീഴ്പ്പെടുത്തേണ്ടതല്ല എന്നുള്ളൊരു സന്ദേശം നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് നമ്മൾ നമ്മൾ ചോദിച്ചത്. അത് മാത്രവുമല്ല, ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഒരുമിച്ച് വളരുമ്പോൾ ആൺകുട്ടിക്ക് കൊടുക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടോ? പുറത്തേക്കുള്ള കാര്യം നമ്മൾ വിട്ടേക്കും, അകത്ത് തന്നെ നമ്മളത് കൊടുക്കുന്നുണ്ടോ? പുറത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യങ്ങളിൽ അവളുടെ സേഫ്റ്റി ഒക്കെ ഉറപ്പ് വരുത്താനുള്ള കാര്യങ്ങൾ, മുൻകരുതലുകൾ നമുക്കെടുക്കാം, അതിന് യാതൊരു തെറ്റുമില്ല. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോയാൽ ഇന്ന ഇന്ന അപകടങ്ങളുണ്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ഇന്ന തരത്തിൽ നിന്നോട് പെരുമാറുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നമ്മൾ നമ്മുടെ ശരീരഭാഗങ്ങളിൽ തൊടുന്നതോ അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ലൈംഗിക ചുവയുള്ള കമൻറ്റുകൾ പറയുന്നതോ തെറ്റാണ്, അതിനെ പ്രതികരിക്കണമെന്നാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ അതിൽ നിന്നെല്ലാം പേടിപ്പിച്ച് കുട്ടിയെ മാറ്റുക എന്നുള്ളതല്ല.
ഇവിടെ വളരേണ്ടത് തന്നെയാണ് പെൺകുട്ടികളും അല്ലേ?
തീർച്ചയായും അവർ ഇവിടെ ജീവിക്കേണ്ടവരാണ്, ഇടപഴകി ജീവിക്കേണ്ടവരാണ്. അവർ പഠിക്കുകയും ജോലി ചെയ്യുകയും സമൂഹത്തിൽ ഒരു ബസ്സിൽ കയറിയാണെങ്കിലും ട്രെയിനിൽ കയറിയാണെങ്കിലും ജീവിക്കേണ്ടവരാണ്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ പിൻവലിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസോ സെൽഫ് എസ്റ്റീം ഇടിച്ചു താത്തിയിട്ടോ കാര്യമില്ല.
ഇപ്പോൾ ബസ്സിലും ട്രെയിനിലൊക്കെ കാര്യം പറയുമ്പോൾ പലപ്പോഴും പെൺകുട്ടികൾ പല കാര്യങ്ങളും മിണ്ടാതെ സഹിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും എന്താണെന്ന് വെച്ചാൽ പ്രതികരിക്കുന്ന കുട്ടി ഒറ്റപ്പെട്ടു പോകുന്നു, മോശം കുട്ടിയായി ചിത്രീകരിക്കപ്പെടുന്നു. പലരും അവൾക്ക് അനുകൂലമായിട്ട് ഒരു നടപടി എടുക്കുന്നില്ല. മിണ്ടാതെ അങ്ങ് മാറിപ്പോയാൽ പോരായിരുന്നോ? അപ്പോൾ മിണ്ടാതെ സഹിച്ചാൽ പറയും അവളത് സമ്മതിച്ചു എന്നുള്ള ഒരു ഇതും വരും. അവിടെ കൺഫ്യൂസ്ഡാണ് നമ്മുടെ പെൺകുട്ടികൾ. എന്ത് ചെയ്യണം?
നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായേക്കും മാതാപിതാക്കളോ കുട്ടികളോ ചോദിക്കുമ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്ന അഡ്വൈസ് എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ ഒരു പ്രത്യേക വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുടെ റെസ്പോൺസ് നമ്മൾ ഇഷ്ടപ്പെടാത്തത്, അതിപ്പോൾ വാക്കാലാവാം, പ്രവൃത്തി കൊണ്ടാവാം, അത് ദേഹത്ത് തട്ടിക്കൊണ്ടാവാം, എന്ത് രീതിയിലാണെങ്കിലും നമ്മൾക്ക് സ്വാഗതം ചെയ്യാൻ പറ്റാത്ത ഒരു പ്ര പ്രവൃത്തിയാണ് അവിടെ നടന്നതെങ്കിൽ ആ മൊമെൻറ്റിൽ തന്നെ പ്രതികരിക്കണമെന്നാണ് നമ്മൾ സാധാരണ പറയുക. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രതികരിക്കാതെ നമ്മൾ ആ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, അല്ലെങ്കിൽ ഇട്ടിട്ട് പൊയ്ക്കോളും, ഒന്നും മിണ്ടണ്ട എന്ന് പറയും തോറും, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കണ്ട, അച്ഛനെ അറിയിക്കണ്ട എന്നൊക്കെ നമ്മൾ വിചാരിക്കും തോറും അവർക്ക് കിട്ടുന്ന സിഗ്നൽ എന്ന് പറയുന്നത് പെൺകുട്ടി അത് ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പെൺകുട്ടിക്കത് പ്രശ്നമില്ല, ഇതിനൊന്നും പ്രയാസം അവൾക്കില്ല എന്നുള്ളൊരു മെസ്സേജാണ് അവിടെ കിട്ടുന്നത്. അതിൻ്റെ ഇത് ഇതിൻ്റെ ആ അതെ അതിൻ്റെ ഒരു എഫക്റ്റ് എന്നോണം കൂടുതൽ കൂടുതൽ അവർ അതുമായിട്ട് മുന്നേറുന്നു.
കൂടുതൽ
അത് കൂടുതൽ വയലൻസിലേക്ക് വരെ എത്തിച്ച് ആണ്.
നയിക്കുന്നു അല്ലേ? അടുത്തൊരു ഇടവേളയ്ക്ക് ശേഷം തുടരാം ഡോക്ടർ. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേള കൂടി. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പം തനിച്ചാകുമ്പോൾ വളരെ ബഹുമാനത്തോടു കൂടി പെൺകുട്ടികളെ കാണുന്ന കുട്ടികൾ, ആൺകുട്ടികൾ ചിലപ്പോഴൊക്കെ കൂട്ടത്തോടെ ആകുമ്പോൾ, കൂട്ടം ഒരു ഗ്രൂപ്പാകുമ്പോൾ മറ്റു തരത്തിൽ വയലൻസിലേക്കൊക്കെ പോകുന്നതായി കാണാം. ഈ ഒരു മോബ് സൈക്കോളജി, അതിനെക്കുറിച്ചിട്ട് എന്താണ്?
ഈ ഗ്യാങ് റേപ്പുകൾ എന്നൊക്കെ നമ്മൾ കേൾക്കുന്നതൊക്കെ അവിടെയൊക്കെ ഒരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് വരുന്നത് എന്താണെന്നാൽ, ഒരു ഇൻഡിവിജ്വൽ, ഒരു വ്യക്തിയുടെ തനതായിട്ടുള്ള സ്വഭാവമായിരിക്കില്ല ഒരു കൂട്ടം വ്യക്തികൾ ചേരുമ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊരു പോസിറ്റീവ് സൈഡ് ഉണ്ട് അതിന്. അതായത് ഇപ്പോൾ സമൂഹത്തിലൊരു അനീതിക്കെതിരെ പ്രവർത്തിക്കാൻ ഒരു മോബായിട്ട് നമുക്കൊരു കൂട്ടമായിട്ട് വന്നതിനത് അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ളൊരു ആസ്പെക്റ്റ് വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു ഒരാളുടെ മാത്രം ഒരു ഇമ്പൾസ്, സെക്ഷുവൽ ഇമ്പൾസിൻ്റെ പുറത്തായിരിക്കത്തില്ല അത് നടക്കുന്നത്. കൂടെയുള്ള മൂന്ന് പേര് ചെയ്യുന്നു, അപ്പോൾ ആ ഗ്രൂപ്പിനോട് എനിക്ക് നീതി പുലർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഒരു തൊഴുത്തിൽ കുത്തിയോ അങ്ങനെ എന്തൊക്കെയോ ഒരു സങ്കല്പം വരുന്നു. മാത്രമല്ല മൂന്ന് മൂന്നോ നാലോ പേരുടെ മുമ്പിൽ ഞാൻ കഴിവില്ലാത്തവനായോ, എൻ്റെ പുരുഷത്വത്തിനൊരു ചോദ്യമാണോ അത്, എൻ്റെ സുഹൃത്തുക്കൾ ഇനി ഇതിൻ്റെ പേരിൽ എന്നെ കളിയാക്കും, ഇങ്ങനെയുള്ളൊരു സൈക്കോളജിക്കൽ ഒരു ആസ്പെക്റ്റ് അവിടെ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇതിൻ്റെ മറ്റൊരു വശം നോക്കിയാൽ മുൻകരുതലുകൾ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ തടയാൻ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന് തോന്നൂലേ? എന്തെല്ലാം കാര്യങ്ങളിൽ കൂടെ നമുക്ക് ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം, അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വതന്ത്രമായി ഇടപെടാനുള്ള, പരസ്പരം ബഹുമാനിക്കാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കാൻ കഴിയും?
ഇതിനൊരു സാംസ്കാരിക തലത്തിൽ തന്നെ നമ്മൾ ഇതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടിയിരുന്നു. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ സ്ത്രീ എന്ന് പറയുന്നത് ഒരു ഉപാധിയല്ല എന്നുള്ളൊരു സങ്കല്പം കിട്ടേണ്ടിയിരിക്കുന്നു. അത് നമ്മളെപ്പോലെ തന്നെ ജീവി പുരുഷനെ പോലെ തന്നെ ജീവിക്കാൻ, ഈ ലോകത്ത് ജീവിക്കാൻ എല്ലാ വിധത്തിലുള്ള അർഹതയുമുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ് നമ്മുടെ ആൺകുട്ടികൾക്ക് ക്ലിയർ ആക്കണം. അത് അവരുടെ ചെറിയ പ്രായം മുതലേ ചെറിയ പ്രായം മുതലേ കിട്ടേണ്ട ഒരു ഒരു കൺസെപ്റ്റാണ്. മാത്രമല്ല നമ്മൾ മുമ്പേ സംസാരിച്ച പോലെ നമ്മുടെ വീടുകളിൽ തന്നെ അതിനുള്ള അടിത്തറ പാകുക. ബാക്കി പോരായ്മ വരുന്ന അവരുടെ സ്കൂളുകളിൽ അവരുടെ ടീച്ചർമാരാണെങ്കിലും ബാക്കി സുഹൃത്തുക്കളാണെങ്കിലും എല്ലാവരും കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സെക്ഷുവൽ എഡ്യൂക്കേഷൻ നമ്മൾ കൂടുതൽ ബലപ്പെടുത്തേണ്ടത്.
അടുത്തൊരു കോളിലേക്ക് പോകണം ഡോക്ടർ. ഹലോ,
ഹലോ മാഡം, ഇത് കൊല്ലത്തു നിന്നും വിനോദാണ്.
നമസ്കാരം. ആ, ചോദിച്ചോളൂ.
ആ ഈ കുടുംബപരമായി ജീവിക്കുമ്പോൾ പിന്നെ മക്കളെല്ലാമായിട്ട് ജീവിക്കുന്ന സ്ത്രീകൾ മറ്റൊരാൾ മറ്റൊരാളായിട്ട് ഇങ്ങനെ ലൈംഗികപരമായിട്ട് ഇടപെടാൻ പോകുന്നതിന്റെ മനോഭാവം എന്താണ്?
ഇപ്പോഴത്തെ വളർന്നു വരുന്ന ഒരു ഒരു പ്രവണത എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് മുമ്പത്തേതിനേക്കാളും ആക്സസിബിലിറ്റി കൂടി. ഓക്കെ, മുമ്പ് നമ്മുടെ സ്ത്രീകൾ കൂടുതലും കുടുംബിനികളായിരുന്നു, അവർ വീടുകളിൽ തന്നെ ഇരുന്നിരുന്നവരാണ്. ഇപ്പോൾ കുറേയും കൂടെ സ്ത്രീകൾ പ്രവർത്തന മേഖലകളിലേക്ക് വരുന്നുണ്ട്. ശാസ്ത്രം വളർന്നതിനനുസരിച്ചിട്ട് സോഷ്യൽ നെറ്റ്വർക്കിംഗ് വളർന്നതിനനുസരിച്ചിട്ട് ആക്സസിബിലിറ്റി കൂടുതലാണ്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഇടപെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാത്രമല്ല ഒരു മിനിമം ലെവൽ ഓഫ് പ്രൈവസി, സ്വകാര്യത പലതും എൻഷുർ ചെയ്യപ്പെടുന്നതാണ് നമ്മുടെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റിൽ.
അതെ,
ഇങ്ങനെയുള്ള പലവിധ കാര്യങ്ങൾ വരുന്നതോടുകൂടി പോരാത്തതിന് ഒരു പ്രണയം അല്ലെങ്കിൽ കുടുംബ കുടുംബ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രാരാബ്ദങ്ങളോ അല്ലെ ഉത്തരവാദിത്തങ്ങളിലൂടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ പ്രണയം തോന്നുമ്പോൾ അതിലുണ്ടാകുന്ന ഒരു ചെറിയ എക്സൈറ്റ്മെൻറ്റ്, അതൊരു ദീർഘകാല ബന്ധമാവണമെന്നില്ല പലപ്പോഴും.
അതെ,
ആ ഒരു ചെറിയ എക്സൈറ്റ്മെൻറ്റും അത് തരുന്ന ആ ഒരു കൗതുകവും ഒക്കെ തേടിയാണ് പലപ്പോഴും അങ്ങനെ.
പരസ്പരം ആശയവിനിമയം നടത്തിയാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ അല്ലേ ഡോക്ടർ?
തീർച്ചയായും തീർച്ചയായും ഇത് ഇത് ഒരു തുറന്ന തുറന്ന ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ.
നമ്മുടെ ഇന്നത്തെ ഡോക്ടർ ലൈവിൻ്റെ സമയം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
Okay.
ഡോക്ടർ, എനിക്കറിയാം ഒരുപാട് സംസാരിക്കാനെന്നുള്ളൊരു വിഷയമാണിത്, മറ്റൊരിക്കലാകാം. വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. ഇന്നത്തെ Doctor Live ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.